ആ ചേഞ്ച് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ റിസൾട്ട് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നമുക്കൊരു ഒരു ടോട്ടൽ ഡിമോളിഷൻ അല്ലെങ്കിൽ ടോട്ടൽ ആൾട്ടറേഷൻ ഒന്നും റെക്കമെൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഇത്. നിങ്ങൾ ഒരു ഭയത്തിൻ്റെ ആവശ്യമില്ല. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കൊരു ഡിസൈൻ പ്രോബ്ലം ഡിസൈൻ പ്രോബ്ലം എന്ന് പറയുന്നത് എപ്പോഴും എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ്. ഈ മധ്യസൂത്രത്തിൽ ടോയ്ലറ്റ് വരാൻ പാടില്ല എന്ന് നമ്മൾ ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. മധ്യസൂത്രത്തിൽ ടോയ്ലറ്റ് വരാൻ പാടില്ല, കോൺ സൂത്രങ്ങൾ ടച്ച് ചെയ്യാൻ പാടില്ലെന്നൊക്കെയാണ് വാസ്തു നിയമങ്ങൾ. പക്ഷേ പ്രാക്ടിക്കലി ഇപ്പോഴത്തെ ഒരു മോഡുലാർ ഹൗസിംഗ് സിസ്റ്റം അല്ലെങ്കിൽ നമുക്ക് ചെറിയ വീടുകൾ, ചെറിയ പ്ലോട്ടുകൾ, അല്പക്ഷേത്രങ്ങളുടെ തന്നെ ഏറ്റവും ചെറിയ വെർഷൻസിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് സെൻട്രലിൽ വരുന്ന രീതിയിൽ പലപ്പോഴും വരുന്നൊരു ഘട്ടം വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ഇതിനൊരു ഒരു ഒരു പ്രായോഗികമായിട്ടുള്ളൊരു സൊല്യൂഷൻ എന്ന രീതിയിലൊരു കാര്യം അവതരിപ്പിച്ചതെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ ഈ മധ്യസൂത്രത്തിലെ ടോയ്ലറ്റ് മധ്യസൂത്രത്തിലെ ടോയ്ലറ്റ് എന്ന് പറയുന്നത് ശരിക്കും നമ്മളിപ്പോൾ ബ്രഹ്മസൂത്രം എന്ന് പറയുന്ന കിഴക്ക് പടിഞ്ഞാറ് സൂത്രത്തിൽ വരുന്ന ടോയ്ലറ്റാണ് ഏറ്റവും വലിയ ദോഷമായിട്ട് കൃത്യമായിട്ട് പറയുന്നത്. ബാക്കി തെക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക് പോകുന്ന സൂത്ര ലൈനിൽ ടോയ്ലറ്റ് പലപ്പോഴും അലൗഡാണെന്നൊരു സെറ്റ് ഓഫ് ആചാര്യന്മാർ പറയുന്നുണ്ട്. നമ്മൾക്കൊന്നും പ്രാക്ടിക്കലി ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്ത സ്ഥലങ്ങളിലൊന്നും വലിയ ഇഷ്യൂസൊന്നും ഇല്ല അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് വേണമെങ്കിലൊരു സെക്കൻഡ് ചോയ്സ് എന്ന രീതിയിൽ നമുക്കങ്ങനെ അഡോപ്റ്റ് ചെയ്യും. പക്ഷേ ടു ബി വെരി സ്പെസിഫിക്, ഇതിനകത്ത് ഒരു പ്രാക്ടിക്കൽ സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ മോഡേൺ ആർക്കി നമുക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള കേൾക്കുമ്പോൾ ആളുകൾക്ക് ഭയങ്കരമായ പേടിയാണ്. അപ്പോൾ അതായത് അത് എൻ്റെ മധ്യസൂത്രത്തിൽ ടോയ്ലറ്റ് വന്നല്ലോ, ഞാൻ എന്ത് ചെയ്യും, അപ്പോൾ എൻ്റെ അസുഖങ്ങൾക്കെല്ലാം കാരണം അതല്ലേ എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ പലരും പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് സൊല്യൂഷൻ കൊടുക്കുന്ന സമയത്ത് ഞാനത് വളരെ പ്രാക്ടിക്കലായിട്ട് ഇപ്പോൾ കണ്ടത്. കാര്യം ഒരു ബാത്റൂമിനെ ഇടിച്ച് മാറ്റി പുതിയൊരു ബാത്റൂം കെട്ടുന്ന എന്ന് പറയുന്ന ഒരു ഒരു ആ ഒരു കോസ്റ്റ് ചിലപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം. അങ്ങനെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മളൊരു ഡെഫിനറ്റ്ലി അതിന് തന്നെ പോകണം. പക്ഷേ സ്റ്റിൽ ചിലപ്പോൾ നമുക്ക് ആ പ്രശ്നം സോൾവ് ചെയ്യുക എന്നുള്ളൊരു ഐഡിയയിൽ മാത്രം വരികയാണെങ്കിൽ ഞാനൊരു സൊല്യൂഷൻ സാധാരണ അവതരിപ്പിക്കാറുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മധ്യസൂത്രം പോകുന്ന ലൈന്, ആ ലൈനിൽ ക്ലോസറ്റ് വരാതെ മാറ്റി വയ്ക്കുക. അത് ശ്രദ്ധിക്കുക. കറക്റ്റ് ആ ലൈനിൽ തന്നെ ക്ലോസറ്റ് വരുന്ന അവസ്ഥയ്ക്ക് ആ ഒരു ആ അതെങ്കിലും ഒന്ന് കറക്റ്റ് ചെയ്ത് വയ്ക്കാൻ നമ്മൾ നോക്കുക. കാര്യം ആ ചേഞ്ച് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ റിസൾട്ട് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നമുക്കൊരു ഒരു ടോട്ടൽ ഡിമോളിഷൻ അല്ലെങ്കിൽ ടോട്ടൽ ആൾട്ടറേഷൻ ഒന്നും റെക്കമെൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഇത്. നിങ്ങൾ ഒരു ഭയത്തിൻ്റെ ആവശ്യമില്ല. ആ ഒരു മധ്യസൂത്രത്തിൽ ടോയ്ലറ്റ് എന്നുള്ള കോൺസെപ്റ്റിനെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ആ കോൺസെപ്റ്റ് ഒഴിവാക്കുന്നത് ഈ പറഞ്ഞ ടോയ്ലറ്റിൻ്റെ പൊസിഷൻ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാം. ടോയ്ലറ്റ് പൊസിഷൻ ടോട്ടൽ ടോയ്ലറ്റിൻ്റെ യൂണിറ്റ് എന്നതിലല്ല, ആ ടോയ്ലറ്റ് വയ്ക്കുന്ന ടോയ്ലറ്റിൻ്റെ ആ ക്ലോസറ്റിൻ്റെ പൊസിഷൻ നമുക്ക് മാറ്റിക്കൊണ്ട് അത് നമുക്ക് ചെയ്യാവുന്നതാണ്. കാര്യം ഇത് ഈവൻ നോർത്ത് ഈസ്റ്റിലെ പല ടോയ്ലറ്റുകൾ, പക്ഷേ ഞാൻ അതൊന്നും അഡ്വൈസ് ചെയ്യുന്നില്ല. ചില കേസുകളിൽ ഇതുപോലെ നോർത്ത് ഈസ്റ്റ് കോർണറിൽ ടോയ്ലറ്റ് വയ്ക്കാതെ ഇങ്ങോട്ട് നീക്കി, അപ്പോൾ അവിടെയൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ അവിടെ ഒരു ടോയ്ലറ്റിൻ്റെ ഒരു ഫുൾ യൂണിറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് നോർത്ത് ഈസ്റ്റ് തന്നെ വരികയും അതൊരു ദോഷമായി മാറുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കോൺസെപ്റ്റ്. പിന്നെ ഇതൊക്കെ ഗതികെട്ട് ചെയ്യുന്ന ചില അവസ്ഥകളുണ്ട്. അതായത് വേറെ സ്ഥലമില്ല, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു മുറി ചെയ്യണം, ആ മുറി ചെയ്യാൻ സ്ഥലമില്ല, വീട് വളരെ കൺജസ്റ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞാലും ചില ആളുകളൊക്കെ ഈ പറഞ്ഞ ഈ പഞ്ചായത്തിൻ്റെയും കോർപ്പറേഷൻ്റെയൊക്കെ പദ്ധതിയിലൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ ലക്ഷം വീടെന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയൊക്കെയുള്ള സ്കീമുകളിൽപ്പെട്ട് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തെടുക്കുക എന്നുള്ളതിനപ്പുറം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ കോംപ്ലിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. കാര്യം അവർ ആൾറെഡി ഒരു പ്രയാസത്തിലാണ്. ഒരു സൊല്യൂഷൻ രീതിയിൽ വീടിനൊരു അവസരം കിട്ടുമ്പോൾ അതിനകത്ത് നമ്മളെല്ലാം നോക്കുന്ന കാര്യം വളരെ പാടാണ്. പക്ഷെ നമ്മൾ ബേസിക്കായിട്ട് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് വാസ്തുവിൻ്റെ ഒരു പ്രത്യേകിച്ച് വെയിറ്റേജ്, ഞാൻ പറയുന്നത് സ്കോർ എന്ന് പറയില്ലേ, വെയിറ്റേജ് കൊണ്ടുവന്നിട്ട് ആ വെയിറ്റേജ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള കാര്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്ത് അതിനെ മാറ്റിക്കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു കംഫർട്ടബിളായിട്ടൊരു വാസ്തു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വാസ്തുവിന് എല്ലാ വാസ്തു നിയമങ്ങളും പാലിക്കുകയും വേണം. എനിക്ക് രണ്ട് സെൻറ്റിൽ വീടും വെക്കണം, എനിക്ക് അതിനകത്ത് എലിവേഷനും നല്ല ഭംഗിയാവണം, ഇങ്ങനെ ചിന്തിക്കുന്നിടത്താണ് ഈ പ്രശ്നം. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ആവശ്യമുള്ളത് മാത്രം ചിന്തിക്കുക. അതായത് നമ്മുടെ ആവശ്യങ്ങളാണ് ആഗ്രഹങ്ങളായിട്ട് മാറുന്നത്. ഈ ആഗ്രഹങ്ങൾ പിന്നെ ഗ്രഹമായി മാറുമ്പോൾ വാസ്തുവിനെ ഒരു അനുഗ്രഹമായിട്ട് നമ്മൾ എടുക്കണം. വാസ്തുവിനെ അനുഗ്രഹമാക്കി എടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഗ്രഹത്തിൽ വാസ്തുവിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ വീടുകളൊരു ബ്ലെസ്സിങ് ആണ്. വീടെന്ന് പറയുന്നത് ഭൂമിയിലൊരു വീട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക, താമസിക്കാൻ പറ്റുക, ഇതെല്ലാം മഹത് കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിന് നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നല്ല സ്പേസുകൾ ക്രിയേറ്റ് ചെയ്യുക. അതാണ് ഞാൻ എപ്പോഴും എല്ലാവരോടും അഡ്വൈസ് ചെയ്യാറുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.